സർദാർ വല്ലഭായ് പട്ടേലിന് ആദരമർപ്പിച്ച് രാജ്യം.
ന്യൂഡൽഹിയിലെ പട്ടേൽ ചൌക്കിലുള്ള സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പുഷ്പാർച്ചന നടത്തി. ഏകതാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ പൗരന്മാർക്ക് രാഷ്ട്രപതി ആശംസകൾ നേർന്നു. അചഞ്ചലമായ ദൃഢനിശ്ചയം, അസാമാന്യ ധൈര്യം, സമർത്ഥമായ നേതൃത്വം എന്നിവയിലൂടെ രാഷ്ട്രത്തെ ഏകീകരിച്ച വ്യക്തിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേലെന്ന് രാഷ്ട്രപതി എക്സിൽ കുറിച്ചു. ഉപരാഷ്ട്രപതി CP Radhakrishnan സർദാർ വല്ലഭായ് പട്ടേലിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ അചഞ്ചലമായ ദൃഢനിശ്ചയവും ദർശനവും വൈവിധ്യമാർന്ന ഒരു രാഷ്ട്രത്തെ ഒരൊറ്റ ജനാധിപത്യ റിപ്പബ്ലിക്കാക്കി മാറ്റിയതായി ഉപരാഷ്ട്രപതി എക്സിൽ കുറിച്ചു. സർദാർ പട്ടേലിന്റെ വിലമതിക്കാനാവാത്ത നേതൃത്വം ഒരു ദീപസ്തംഭമായി തുടരുന്നുവെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തെ ഒന്നിപ്പിക്കുന്നതിലും ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിലും ഒരു ഏകീകൃത രാജ്യം സൃഷ്ടിക്കുന്നതിലും സർദാർ വല്ലഭായ് പട്ടേൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പറഞ്ഞു. ഡൽഹിയിലെ മേജർ ധ്യാൻചന്ദ് നാഷണൽ സ്റ്റേഡിയത്തിൽ നിന്ന് Run for Unity flag off ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകം ഇന്ന് കാണുന്ന ആധുനിക ഇന്ത്യയുടെ ഭൂപടം സർദാർ വല്ലഭായ് പട്ടേലിന്റെ ദർശനത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമാണെന്നും amitshah പറഞ്ഞു.
आजादी के आंदोलन में और आजादी के बाद भारत के अभी के मानचित्र के निर्माण में सरदार पटेल की बहुत बड़ी भूमिका रही है।
News desk, Doordarshan.